നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന ശ്രുതിക്ക് നല്ല ടെൻഷനുണ്ട്, എങ്ങനെയായി തീരും. കാരണം തനിക്കൊരു ഭീഷണി കത്തൊക്കെ വന്നിട്ടുണ്ട്, അതിന്റെ ടെൻഷനിലായിരുന്നു ശ്രുതി. പിന്നീട് ശ്രുതി തീരുമാനിച്ചു ഒരു സെക്യൂരിറ്റിക്കാരനെ കടയിൽ വെക്കണം. കടയിൽ ഒരു സെക്യൂരിറ്റിക്കാരനുണ്ട്, തനിക്ക് പേടിക്കണ്ട. ഇനിയിപ്പൊ ആര് തന്നെ കൊല്ലാൻ വന്നാലും അതൊക്കെ തടയാൻ പോകത്തിന് പാകത്തിനുള്ള ഒരാളായിരിക്കണം വരേണ്ടത്. അങ്ങനെയൊക്കെ ചിന്തിച്ചു. ഒടുവിലെ ഇന്റർവ്യൂ നടത്തി ഒരു സെക്യൂരിറ്റിക്കാരനെ എടുക്കാൻ തീരുമാനിച്ചു. അതിന് വേണ്ടുന്ന പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഒടുവില് ശ്രുതി ശ്രുതിയും കൂടെ കടയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, അതെ നമ്മള് എന്താണോ ആളെ എടുക്കാൻ തീരുമാനിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതെ നല്ല നല്ലൊരാളായിരിക്കണം, കാരണം അറിയാലോ എനിക്കൊരു ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ എന്നെ രക്ഷിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം, അതുപോലെ തന്നെ നല്ല ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അത് കേട്ടപ്പോ ശ്രുതി ചോദിച്ചു, ബുദ്ധിയോ? സെക്യൂരിറ്റിക്കാരനും ബുദ്ധിയോ? അല്ല പിന്നെ അത്യാവശ്യം ജനറൽ നോളജൊക്കെ ഉള്ള ആളായിരിക്കണം എന്ന് പറയണം. ജനറൽ നോളജോ? സെക്യൂരിറ്റിക്കാരൻ എന്തിനാ ജനറൽ നോളജ്? അയാൾ പി എസ് സി എക്സാം എഴുതി പാസ്സാകാൻ വരുന്നൊന്നും അല്ലല്ലോ, സെക്യൂരിറ്റിക്കാരനായിട്ട് വരുന്നതല്ലേ. എന്നാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്റെ ശ്രുതി വേറെ പണിയൊന്നുമില്ല, ഇന്നത്തെ കാലത്ത് അങ്ങനെ ആരെങ്കിലും സെക്യൂരിറ്റിക്കാരന്മാർ വരുവോ? അങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ അവർക്ക് വല്ല പി എസ് സി ടെസ്റ്റ് എഴുതി ഗവൺമെന്റ് ജോബിൽ കയറാൻ മേലേന്ന് ചോദിച്ചു. ഇവിടെ നമ്മൾ നോക്കേണ്ട എക്സ്പീരിയൻസ് ആണ്. എവിടെയെങ്കിലും നിന്ന് സെക്യൂരിറ്റി ആയിട്ട് നിന്നിട്ട് എക്സ്പീരിയൻസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അല്ലാതെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ശ്രുതി ചോദിച്ച് വിഷമിക്കേണ്ട. അത് മാത്രമല്ല അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇനി ഈ ജന്മത്തെ ഒരു സെക്യൂരിറ്റിക്കാരനെ കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഒടുവില് ശ്രുതിയോടെ നോക്കട്ടെ എന്ന് പറയണ. രണ്ടു മൂന്ന് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അജാനുബാഹുവായ ഒരാളങ്ങോട്ടേക്ക് വന്നു. അയാളൊന്ന് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, അല്ല ഇവിടുത്തെ മാനേജർ ഇല്ലേന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. ശ്രുതി ശ്രുതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ അങ്ങോട്ട് വന്നു. പിന്നീട് പറഞ്ഞു, സാറേ ഒരു ഇന്റർവ്യൂവിന്റെ കാര്യമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വന്നാന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അല്ല നിങ്ങളോട് ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതിനുള്ള ഉത്തരം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ റഷ്യയുടെ പ്രസിഡന്റ് ആരാ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കണം. അയാളിങ്ങനെ കണ്ണും വായും പൊളിച്ചിരിക്കുക. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഇതുപോലത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, ഞാൻ ശ്രുതിയോട് അപ്പോഴേ പറഞ്ഞല്ലേ, എന്ത് പരിപാടി ശ്രുതി കാണിക്കണേ, ഇവിടെ അതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. അയാളെ കണ്ടാൽ തന്നെ അറിയത്തില്ലേ അജാനുഭവമായ ഒരാളാണ്. അപ്പോഴേക്കും ശ്രുതി ഒന്ന് ആകെപ്പാടെ നോക്കി, ശരിയാണ്, തന്നെ കൊല്ലാനായിട്ട് ആരെങ്കിലും വന്നാൽ പോലും അവരെടുത്തിട്ട് അടിക്കാനുള്ള ശേഷി ഇയാൾക്കുണ്ടെന്ന് തോന്നി. ഒടുവില് ശ്രുതി അയാളോട് ഇതിനു മുമ്പ് എവിടെ ജോലി ചെയ്തെന്നൊക്കെ ചോദിച്ചു. രണ്ടു മൂന്ന് സ്ഥലപ്പേരൊക്കെ പറയണ. അങ്ങനെ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് തൃപ്തിയായി. ഓ രക്ഷപ്പെട്ടു.
സുധി പറഞ്ഞു, അറിയാലോ ഇവിടുത്തെ നിബന്ധനകളൊക്കെ ഞാൻ വേണേ പറഞ്ഞുതരാന്ന് പറയണം. മാസത്തിലൊരു തവണ ലീവ് ഉണ്ടാവുള്ളൂ, പിന്നെ പത്ത് മണിക്ക് മുമ്പ് വരണം, രാത്രി പത്ത് മണിക്ക് ശേഷം പോകാനൊക്കെ പറ്റുള്ളൂ. എല്ലാ കണ്ടീഷനും അയാൾ സമ്മതിച്ചു. പിന്നെ പതിനായിരം രൂപ സാലറി തരാൻ പറ്റുള്ളൂ, സ്റ്റാർട്ടിങ് അല്ലേ. സാലറി ഒക്കെ പതിനായിരം രൂപ അയാൾക്ക് മതിയായിരുന്നു. പക്ഷെ അയാൾക്ക് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഒടുവിൽ അയാൾ ഒരു ലിസ്റ്റ് അങ്ങോട്ട് പറയണം എന്തൊക്കെ അയാൾക്ക് വേണമെന്നുള്ളേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കണക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സുധിയുടെ കണ്ണ് തള്ളിപ്പോയി. ഇത്രയൊക്കെ ഒരാൾ കഴിക്കുമോന്ന് അന്തം വിട്ടുപോയി. താൻ ഒരാഴ്ച കൊണ്ട് കഴിക്കുന്ന ഫുഡ് അയാള് ഒരു നേരം കൊണ്ട് കഴിക്കൂലോ എന്നൊക്കെ ഇങ്ങനെ സുധി മനസ്സ് വിചാരിക്കുകയാണ്. ഒടുവില് സുധിയോട് അയാൾ പറഞ്ഞു, സാറേ സെക്യൂരിറ്റിക്കാരനായിട്ട് നിൽക്കുമ്പോ അത്യാവശ്യം ശക്തിയൊക്കെ വേണം, എതിരിടാനായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ഇടിച്ചു തെറിപ്പിക്കണമെന്ന് പറയണം. അങ്ങനെ സുധി എടുത്തിട്ട് വട്ടം കറക്കുക. സുധി ഞെട്ടിപ്പോയി. ഈശ്വരന്മാരെ, എന്നെ താഴെ നിർത്താനൊക്കെ പറഞ്ഞു. ഒടുവിൽ താഴെ നിർത്തി. എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്? ഒടുവിൽ സുധി അയാളെ അവിടെ നിയമിക്കുകയാണ്. സുധിക്ക് അപ്പോഴാ ഒരു സമാധാനമായത്. ഇനിയിപ്പൊ രക്ഷപ്പെട്ടല്ലോ, പേടിക്കണ്ടല്ലോ, ആര് വന്നാലും തനിക്ക് രക്ഷപ്പെടാലോ എന്നൊരു ചിന്തയായിരുന്നു. ഇതേ സമയത്ത് സച്ചി വീട്ടിലേക്ക് വന്ന് രേവതിയോട് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്താണ് സച്ചി ആ കാര്യം പറയുന്നത്. അതെ, മഹേഷ് ആകെപ്പാടെ ടെൻഷനിലാന്ന് പറഞ്ഞു. കാര്യം എന്താ? മഹേഷ് മദ്യപിച്ച് ലക്കിട്ടിരിക്കുക പട്ടാപ്പകല്. ഏ പട്ടാപ്പകല് മദ്യപിക്കാൻ തുടങ്ങിയോ? അവനിത് എന്തു പറ്റി എന്നൊക്കെ രേവതി ചോദിച്ചു. അത് പിന്നെ അവന്റെ അച്ഛന്റെ അമ്മയുടെ അമ്പതാം വിവാഹ വാർഷികം വരുന്നേ. അമ്പതാം വിവാഹ വാർഷികോ? അതേന്നേ, അമ്പതാം വിവാഹ വാർഷികം വരുന്നുണ്ട്. ശേ, അപ്പൊ ആ സമയത്ത് അവൻ ആകെപ്പാടെ ടെൻഷനാന്ന് പറയണം. ടെൻഷൻ എന്തിനാ? അല്ല, വിവാഹ വാർഷികം അതിഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ കയ്യിൽ അവൻ്റെ പൈസ ഇല്ലാന്ന് പറയണം. ആൾക്കാരെയൊക്കെ വിളിച്ച്, കാരണം അവന്റെ അച്ഛന്റെ ചേട്ടന്റെ വെഡിങ് ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് ആഘോഷിച്ചു. അപ്പൊ ഇതുപോലെ അല്ല അതുപോലെ തന്നെ ഇതും നടത്തണം എന്നൊക്കെ പറയണേ. അല്ല സച്ചിയേട്ടാ, അതിന് പൈസ വേണ്ടേ? പൈസ ഇല്ല, ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും വേണം എല്ലാത്തിനും കൂടെ സദ്യക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഇത്രയ്ക്ക് ആഡംബരം നടത്തേണ്ട കാര്യമുണ്ടോ സച്ചിയേട്ടാ? മഹേഷിന്റെ ഈ പൈസ ഇല്ലെങ്കിൽ ആ രീതിക്ക് മുന്നോട്ട് പോയാൽ പോരെ. വെറുതെ എന്തിനാ ഇങ്ങനെ കടവും വിലയും മേടിച്ച് ഓരോ കാര്യങ്ങൾ നടത്തുന്നേ? രേവതി, ഞാൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞവന്. പൈസ കൊടുക്കാന്ന് എവിടുന്ന്? അല്ല, നമ്മുടെ ഈ പൈസ ഉണ്ടല്ലോ, എവിടുന്ന്? അല്ല, നമ്മളാ കോമ്പറ്റീഷന് പോയി പങ്കെടുത്ത പൈസ. ഇതേ സച്ചിയേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതങ്ങനെ ചുമ്മാ എടുത്ത് ചെലവാക്കാനുള്ളതല്ല. നമ്മള് ഒരാഗ്രഹം, നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടറിയാലോ, ഒരു റൂം പണിയണമെന്നുള്ളേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്വരൂപിച്ച് വെച്ചിരിക്കുന്നതല്ലേ. ആ സമയത്ത് ഇങ്ങനെയൊക്കെ എടുത്ത് ചെലവാക്കാൻ പറ്റുമോ? രേവതി ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു, പറ്റില്ല സച്ചേട്ടാ, ഒരു എമർജൻസി ആണെ കൊടുക്കാം, ഒരു അസുഖമോ അങ്ങനെ ആക്സിഡന്റോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലാതെ ഇതുപോലെ ചുമ്മാ ആഡംബരം കാണിക്കുന്നത് കൊടുക്കേണ്ട കാര്യമില്ല. സച്ചി പറഞ്ഞു, ഓ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോ അവന്റെ അച്ഛനോട് അസുഖം വരുത്താൻ പറയണമെന്നൊക്കെ ചോദിച്ചു. രേവതി പറഞ്ഞു, സച്ചേട്ടന് ന്യായമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ, സച്ചേട്ടൻ ആലോചിക്കുന്ന കാര്യം ശരിയാണോന്ന്, ഇതൊന്നും ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ ഇതിന്റെ പേരിൽ വഴക്കുണ്ടാക്കുവാണ്.
എന്ത് വന്നാലും രേവതി കൊടുക്കില്ല എന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, എന്റെ അമ്പതിനായിരം രൂപയുണ്ടല്ലോ, ഞാൻ കൊടുത്തോളാം, നമുക്ക് രണ്ടുപേർക്കും പകുതി പകുതിയല്ലേ, രണ്ടുപേരും മത്സരിച്ചല്ലേ, എന്റെ അമ്പതിനായിരം രൂപ എടുത്ത് കൊടുത്തോളാം, നിന്റെ എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ രേവതി പറഞ്ഞു, അത് ശരിയല്ല സച്ചിയേട്ടാ, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇല്ലാത്ത പൈസ അവനുണ്ടാക്കി ഈ ചടങ്ങ് വെക്കണം, അതിനുശേഷം അവൻ നമുക്ക് പൈസ ഉണ്ടാക്കി തരാനായിട്ടോ ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ട് മുറിയുടെ പണി തുടങ്ങിയാലും മതിയെന്ന് അപ്പോഴേക്കും സച്ചി പറയണം. പക്ഷെ രേവതിക്ക് അതിന് സമ്മതമായിരുന്നില്ല. പിന്നീട് സച്ചി പോയി തന്റെ ഫ്രണ്ട്സിനോട് കാര്യങ്ങൾ പറയണം. പൈസ എടുക്കാനായിട്ട് അവൾ സമ്മതിക്കുന്നില്ല. അപ്പോഴേക്കും കൂട്ടുകാരന്മാരും പറഞ്ഞു, അവൻ ഭയങ്കര പ്രതീക്ഷയല്ല മഹേഷ്, ഉം നീ പൈസ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അതിന്റെ സന്തോഷത്തില് ചടങ്ങുകളൊക്കെ നടത്താൻ തീരുമാനിച്ചിരിക്കുക, എല്ലാരെയും വിളിക്കണം എന്നൊക്കെ പറഞ്ഞു പോയേക്കുന്നെന്നൊക്കെ പറഞ്ഞു. സച്ചിക്കും പിന്നെ ഭയങ്കര ടെൻഷനായിപ്പോയി. ഈ സമയത്ത് ശ്രുതിയുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് അമ്മയും ആദ്യം വീട് മാറ്റണം. ആ ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ചിലപ്പം സച്ചിൻ രേവതിയൊക്കെ അങ്ങോട്ടേക്ക് പോയെന്നിരിക്കും. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത പ്രശ്നമായി മാറും. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ആദ്യെ കാണും, ആദ്യം ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരും. അതൊന്നും ശരിയല്ല, അവരെ കാണാത്തടത്തേക്ക് മാറ്റണം, വീട് മാറണം, പിന്നെ സ്കൂളും മാറണം. അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അപ്പൊ അതിനുവേണ്ടി കുറച്ച് പൈസ വേണം. അങ്ങനെ പൈസ പോയി സുധിയോട് ചോദിക്കുവാണ്. അപ്പൊ സുധിയോട് തനിക്കെന്ന് പറഞ്ഞ് പൈസ ചോദിക്കാൻ പറ്റില്ലോ, അപ്പൊ തന്റെ ഫ്രണ്ടിന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. സുധി സമ്മതിച്ചില്ല, എന്റെ പൈസ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അക്കൗണ്ടിൽ പൈസ ഉണ്ടല്ലോ, അത് കൂടി കുറച്ചെടുത്ത് തന്നാ മതി എന്ന് പറയണ. അതൊന്നും പറ്റില്ല, അതങ്ങനെ തരാൻ പറ്റ പറ്റുന്ന പൈസയൊന്നുമില്ല എടുത്ത്, ഫ്രണ്ടിന് കൊടുക്കാനായിട്ട് ആ പൈസയെ കൂട്ട് എടുക്കണല്ലേ, അതൊന്നും പറ്റുന്ന കാര്യമില്ല ശ്രുതി. നമുക്കൊരു അത്യാവശ്യം വന്നു കഴിയുമ്പോ എടുക്കാനുള്ള, അല്ലാതെ മറ്റുള്ളവർക്ക് നാട്ടുകാർക്ക് കൊടുക്കാനുള്ള പൈസയൊന്നുമല്ല. ശ്രുതിക്ക് ദേഷ്യമായി. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി അത് എടുത്തു കൊടുക്കില്ലെന്ന് മനസ്സിലായി. പിന്നീട് വർഷയോട് വന്നിട്ട് ശ്രുതി പൈസ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ എന്തിനാന്ന് ചോദിച്ചു. രേവതി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. രേവതിയും കേട്ടിതൊക്കെ. ആ സമയത്ത് രേവതി പറഞ്ഞു, വർഷ പൈസയൊക്കെ കൊടുക്കുന്നുള്ള എന്തിനാ ഏതാന്നൊക്കെ ചോദിക്കണം, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിലാണെങ്കിൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷെ അത് ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവിടെ ശ്രുതി പറഞ്ഞു, എന്റെ ഫ്രണ്ടിന് എന്തോ ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാന്നൊക്കെ പറയാണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷെ നല്ലൊരു കാര്യത്തിലാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ വെറുതെ ആഡംബരം കാണിക്കാനാണെങ്കിൽ കൊടുക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. പക്ഷെ അത് ശരിവെച്ചു, അതൊരു നല്ല കാര്യമാ. ഒടുവില് ആ വർഷ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ആ ഫ്രണ്ടിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ പറ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ എവിടെന്നേലും എന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ എവിടെന്നേലും പൈസക്ക് അല്ല പലിശയ്ക്ക് പൈസ മേടിക്കാം, പലിശയ്ക്ക് മേടിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല കാര്യമാ, അങ്ങനെ ചെയ്യാനൊക്കെ പറയാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്കും തോന്നുന്നു നല്ല കാര്യമാണ്. പക്ഷെങ്കില് അങ്ങനെ പൈസ കിട്ടണ്ടേ എവിടുന്നേലും, ആകെപ്പാടെ ടെൻഷനായിപ്പോയി. ഇതേ സമയം ശ്രീകാന്തിനോട് പോയി സച്ചി പൈസ ചോദിക്കുന്നുണ്ട്. കൊടുക്കാന്ന് പറഞ്ഞല്ലോ മഹേഷിന്, അപ്പൊ കൊടുക്കാതിരിക്കാൻ പറ്റില്ലോ. അപ്പോഴേക്ക് ഇത് കേട്ടോണ്ട് സുധി അങ്ങോട്ട് വന്നു. സുധിയും ശ്രീകാന്തിനോട് പറഞ്ഞു, എടാ പൈസ അങ്ങനെയൊന്നും കൊടുക്കരുത്, വെറുതെ പലിശയ്ക്ക് കൊടുക്കുവാണെങ്കിൽ അതിന്റെ പലിശയെങ്കിലും കിട്ടും, അല്ലാതെ നാട്ടുകാരെ സേവിച്ചിട്ട് നമുക്ക് എന്താവാനാന്നൊക്കെ പറയാം. സച്ചിക്ക് അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ ദേഷ്യമായി. സച്ചി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ സുധിയോട് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാണ്.
എങ്ങനെയെങ്കിലും കൃത്യസമയത്ത് പറഞ്ഞ സമയത്ത് തന്നെ പൈസ കൊടുക്കണമല്ലോ, പൈസ കൊടുത്തില്ലെങ്കിൽ തനിക്ക് നാണക്കേടാണല്ലോ എന്നൊക്കെ സച്ചിക്കറിയായിരുന്നു. പിന്നീട് രേവതി ഒരു കാര്യം തീരുമാനിച്ചു, മഹേഷിനെ പോയി കാണണം. ഒരുപക്ഷെ അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പൊ ഈ പൈസ എടുത്ത് ഇങ്ങനെ ദൂർത്ത് കാണിക്കേണ്ട കാര്യമില്ല, പിന്നെ അത് ഉണ്ടാക്കണല്ലോ, അവൻ തന്നെ കിടന്ന് കഷ്ടപ്പെടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കാണാൻ തന്നെ തീരുമാനിച്ചു. ഒടുവിൽ അങ്ങനെ പോയി കാണുവാണ്. കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്. മഹേഷേ, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോന്നെ. അപ്പം ബാക്കി ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവിടെ അവര് കേട്ടില്ല. പക്ഷെ മഹേഷിനെ മാറ്റി വിളിച്ചോണ്ട് പോയി കാര്യങ്ങളൊക്കെ പറയണം. ഇത്ര ഈ ബുദ്ധിമുട്ട് ഈ ഫംഗ്ഷൻ നടക്കേണ്ട കാര്യമുണ്ടോ? എല്ലാരും കഴിഞ്ഞ കഴിപ്പൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകും. പിന്നെ മഹേഷ് തന്നെ വേണം കയറി ഓടാനായിട്ട്. ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ പോയിട്ട് ആ അമ്മയുടെ അച്ഛൻ്റെ പേരിൽ വഴിപാടുകളൊക്കെ നടത്തണം. പിന്നെ വേണമെങ്കിൽ എവിടെയെങ്കിലും ഒരു ഓർഫനേജിൽ എവിടെയെങ്കിലും പോയി അവിടുത്തെ ആൾക്കാർക്ക് കുറച്ച് ഒരു നേരത്തെ ആഹാരം ഒന്ന് കൊടുക്കുക. അതൊക്കെ ഒരു പുണ്യപ്രവൃത്തിയാ. അല്ലാതെ നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ച് കുറച്ച് ആർഭാടം കാണിച്ചിട്ട് കടവും വിലയും മേടിച്ചിട്ട് അതിനകത്ത് എന്താ കഥയിരിക്കുന്നേ, അതിനകത്ത് ഒരു കഥയില്ലെന്നൊക്കെ പറഞ്ഞു. ഒടുവില് മഹേഷ് പറഞ്ഞു, ചേച്ചി സച്ചിയേട്ടൻ പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞങ്ങള് മുറി പണിയാൻ വെച്ചിരിക്കുന്ന പൈസയാ സച്ചിയേട്ടൻ എടുത്തു തരാന്ന് പറഞ്ഞിരിക്കുന്നേ എന്നൊക്കെ രേവതിയും പറയാണ്. ആ പൈസ തന്നാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് തിരിച്ചു തരേണ്ടതായിട്ട് വരും, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ വന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പം എല്ലാം മഹേഷിന്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഒരു ഉപദേശം കൊടുത്തിട്ട് രേവതി അങ്ങോട്ടേക്ക് പോയി. രേവതി പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഇങ്ങനെ ആലോചിച്ചു, ഉം അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ ആ നടത്തേണ്ട കാര്യമില്ല, ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ തന്നെ നടത്തുന്നത് നല്ലതെന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. ഇതേ സമയത്ത് ശ്രുതി പുതിയ അടവുമായിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് വന്നു. ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ശ്രുതിയോട് സംസാരിക്കുകയാണ്. അതെ, ഞാനൊരു കാര്യം തീരുമാനിച്ചു, പൈസ ഇല്ലെന്ന് തന്നെ അവളോട് പറയാം. ഒടുവിൽ ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അത്ര അത്യാവശ്യമാണ് കൊടുക്കാന്ന് പറ, പക്ഷെ അതിന് പലിശ തരേണ്ടതായിട്ട് വരുമെന്ന് പറയണം. പലിശയോ? അതെ, ഒരു മൂവായിരം രൂപയെങ്കിലും പലിശ തരേണ്ട വരുമെന്ന് പറയണം. അത് കേട്ടപ്പം ശ്രുതി ഒന്ന് ഞെട്ടി. എന്നാലും സാരമില്ല, മൂവായിരം രൂപ പലിശ കൊടുത്താലും. ഒടുവിൽ ശ്രുതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, മൂവായിരം രൂപ കഴിച്ചിട്ട് ബാക്കി എമൗണ്ട് കൊടുക്കാന്ന് പറയണേ. ഏയ് അത് പറ്റില്ല, എന്താണെങ്കിൽ ഫുൾ എമൗണ്ട് തന്നെ ആദ്യത്തെ ഗഡു കൊടുക്കണം, മാസം മാസം ഒരു പലിശ കൃത്യമായിട്ട് തന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനമായി. പൈസ കൊടുക്കാന്നൊക്കെ ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ശ്രുതിക്കൊരു സമാധാനമായത്. പക്ഷെ ശ്രുതി ഒരു കാര്യം പറഞ്ഞു, പൈസ കൊടുക്കണമെങ്കിൽ അവരുടെ പേരും അഡ്രസ്സും ഒക്കെ പറ, നാളെ അവര് നമ്മളെ ഇനിയിപ്പം പറ്റിച്ചിട്ട് കടന്നു കളയുന്നൊന്നും അറിയത്തില്ലോ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത്രക്കാരിയൊന്നും അല്ല എന്റെ ഫ്രണ്ട്, പറയാൻ പറ്റില്ല ശ്രുതി, ഇന്നത്തെ കാലം ആരെ ആരെയും വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ഒടുവിലൊരു കള്ളപ്പേരൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേക്കാണ് മീരയുടെ വരവങ്ങോട്ട്. മീര വന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. കാര്യം എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് എന്റെ അമ്മയെ ഹോസ്പിറ്റലാക്കിയിരിക്കുക, വയറുവേദനയായിരുന്നു പറഞ്ഞ് അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞൊരു ഓപ്പറേഷൻ വേണമെന്ന്, പൈസയില്ല, കുറച്ച് പൈസ വേണ്ടി വരുമെന്ന് പറയണം.
ഒരു പത്തെഴുപത്തായിരം രൂപയെങ്കിലും വേണ്ടി വരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അതെ എൻ്റെ കയ്യിലും ഇപ്പൊ പൈസ ഇല്ല എന്ന് പറയണ. അത് കേട്ടോണ്ടെന്ന് ശ്രുതി പറഞ്ഞു, അതെ പൈസയൊക്കെ ഞാൻ തരാന്ന് പറയണ. ശ്രുതി ചോദിച്ചു, എവിടുന്ന്? അല്ല, അക്കൗണ്ടിൽ കിടന്ന് പൈസ എടുത്ത് കൊടുത്തോളാം, അതിന് പലിശയൊക്കെ തന്നാ മതി എന്ന് പറഞ്ഞു. മീരയ്ക്ക് സന്തോഷമായി. നൂറ് കോടി പുണ്യം കിട്ടും ശ്രുതി, ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പൈസ മേടിച്ചോണ്ട് മീര പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആ ശ്രുതിയും മീരയും കൂടെ ചിരിക്കുവാണ്. കാരണം അതൊരു കള്ളത്തരമായിരുന്നു. മീര ശ്രുതിക്ക് വേണ്ടിയിട്ട് വീണ്ടും കുറച്ച് പൈസയും കൂടെ വേണമായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് പൈസ ചോദിച്ചായിരുന്നു. പക്ഷെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കത്തില്ലല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കള്ളത്തരമൊക്കെ കാണിച്ചേ. ഈ സമയത്ത് ശ്രുതി മീരയോട് പറഞ്ഞു, ഞാനും ആകപ്പാടെ പേടിച്ചുപോയി. നിന്റെ അഭിനയം ഉണ്ടല്ലോ, അത് ഒറിജിനാലിറ്റിയെ വെല്ലുന്നായിരുന്നു. നീ അഭിനയിക്കുന്നത് കണ്ടപ്പോ കണ്ണിക്കൂടെ കണ്ണീരൊന്നും വരുന്നുണ്ടപ്പോ ഞാൻ ഓർത്തു ഇനി നിന്റെ അമ്മ അങ്ങനെ ഹോസ്പിറ്റലായിരിക്കുമെന്ന്. അത് കേട്ടപ്പോ മീര പറഞ്ഞു, ഞാൻ നിന്നിലും നല്ല അഭിനയം പഠിച്ചത് എന്നൊക്കെ പറയാണ്. നീയല്ലേ എന്റെ ഗുരു, അപ്പൊ പിന്നെ അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് താണു പോകാൻ പറ്റുന്ന കാര്യമാണോ, പിടിച്ചു നിൽക്കണ്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായി. ഇതിനുശേഷം സച്ചി എന്ത് ചെയ്തു, അക്കൗണ്ടിൽ കിടക്കുന്ന ഒരു ലക്ഷം രൂപ പോയി എടുത്തു. ഒരു ലക്ഷം രൂപ കൊണ്ട് മഹേഷിന് കൊടുക്കുകയാണ്. മഹേഷ് അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. ഒടുവില മഹേഷ് പറഞ്ഞു, വേണ്ട, ഞാൻ ഫംഗ്ഷൻ അത് ഗംഭീരമായിട്ടൊന്നും നടത്തുന്നില്ല എന്നൊക്കെ പറയണം. പിന്നീട് കാര്യങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞ്, രേവതി അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഏടത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി അത്ര വലിയ ഗംഭീര ഫംഗ്ഷനൊന്നും വെക്കേണ്ട കാര്യമില്ലെന്ന്. പക്ഷെ സച്ചി സമ്മതിച്ചില്ല. ഞാനല്ലേ നിനക്ക് പൈസ തരാന്ന് പറഞ്ഞ്, എനിക്ക് വാക്ക് പാലിച്ചേ മതിയാവുള്ളൂ എന്ന് പറയണം. അങ്ങനെ പൈസ നിർബന്ധിച്ച് മഹേഷിനെ കൊടുക്കുകയാണ്. നീ നിന്റെ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ അതിഗംഭീരമായി പോയി നടത്താനൊക്കെ പറഞ്ഞു. പിന്നീട് അത് വന്ന് രേവതിയോട് പറഞ്ഞു. ഇപ്പൊ രേവതിക്ക് ഭയങ്കര വിഷമായി. രേവതി അതും പറഞ്ഞ് സച്ചിയായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. സച്ചിയേട്ടൻ എന്ത് വെള്ളം കാണിച്ചോ, ഇനി ഞാനൊന്നും പറയാൻ വരുന്നില്ല, അല്ലെങ്കിൽ എന്റെ വാക്കിന് വിലയില്ലല്ലോ. അതെല്ലാം കിട്ടിയപ്പോ സച്ചിക്കും ദേഷ്യം വന്നു. ഒടുവിൽ അങ്ങനെ ഫംഗ്ഷന്റെ ദിവസം എത്തി. അപ്പൊ രേവതി വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, നീ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്ത് വിചാരിക്കും. ഒടുവിൽ രേവതി പോവാണ് സച്ചിയോടൊപ്പം ഫംഗ്ഷന്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നിപ്പോ അതിഗംഭീരമായിട്ട് അവിടെയൊക്കെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. മഹേഷിനെ നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പൊ സച്ചിന്റെ രേവതിയും കൂടെ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് കുറെ ഫ്രണ്ട്സിനോടൊപ്പം പിന്നെ അവന്റെ അമ്മാവന്മാരൊക്കെ ഉണ്ട്, അവരോടൊപ്പം ഇരുന്ന് മദ്യപിക്കുന്ന കാഴ്ച കണ്ടേ. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ആടി ആടി എഴുന്നേറ്റ് വന്നു. ആ സച്ചിയോ പട വന്നിരിക്കുക, ഇനി ഇച്ചിരി മദ്യം കുടിച്ചോളാനൊക്കെ പറയണേ. ഏ വേണ്ട മഹേഷ് എന്ന് പറഞ്ഞു. അങ്ങനെ ആഹാരം കഴിക്കാണ്ട് സച്ചിൻ രേവതിയും പോയിരുന്നു. ഈ സമയത്ത് മഹേഷിന്റെ അച്ഛന്റെ ചേട്ടന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരും കഴിക്കാണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ അവര് ആഹാരത്തിന് ഓരോ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയണം. ഇത് കേട്ടോണ്ട് മഹേഷ് അങ്ങോട്ട് വന്നു. മഹേഷ് വന്നിട്ട് പറഞ്ഞു, നല്ല ആഹാരമാണല്ലോ, പ്രശ്നമൊന്നും ഇല്ലോ എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അവര് സമ്മതിച്ചില്ല. ഒടുവിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമായി. മഹേഷിനെ തല്ലാൻ വേണ്ടി അവന്മാര് പിടിച്ചു. മഹേഷിനെ ഇടിച്ച് എടുത്തിട്ടിരിക്കുന്ന സമയത്ത് സച്ചി ഇടപെട്ടു. സച്ചിയെ രേവതി വലിച്ചു മാറ്റാനൊക്കെ ശ്രമിച്ചു. പക്ഷെ മഹേഷിനെ തല്ലിയിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് സഹിക്കുമോ? അതിന്റെ പേരിൽ അവിടെ ഭയങ്കര വഴക്കായി. ഒടുവിൽ അവരെല്ലാരും കൂടെ നേരെ സച്ചിക്ക് നേരെ തിരിഞ്ഞു. സച്ചിയെ തല്ലാൻ വരുവാണ്.
ഒരു വ്യക്തി സച്ചി രേവതിയും പിടിച്ചോണ്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയം മഹേഷിന്റെ ഭാര്യ വന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, മഹേഷിനോട് ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, സ്കൂൾ ഫീസ് പോലും കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. ആ സമയത്താണ് ഇതുപോലെ ആഘോഷം വെക്കുന്നത്. കൊച്ചിന്റെ ട്യൂഷൻ ഫീ ട്യൂഷൻ ഫീസ് ഒന്നും കൊടുത്തിട്ടില്ല. ആ പൈസ പോലും മഹേഷിനോട് കൊടുക്കാൻ പറ്റില്ല. കുടിച്ച് കൂത്താടാനായിട്ട് എത്ര രൂപ ചെലവാക്കണം എന്നറിയാവോ? ഞാൻ പറഞ്ഞ ഇതൊന്നും വേണ്ടാന്ന്, ഇല്ലാത്ത പൈസ മുടക്കി ഇങ്ങനെ ആഡംബരം വെക്കേണ്ട കാര്യമില്ലെന്ന്. സച്ചിക്ക് അടിയേറ്റ പോലെയായിപ്പോയി. രേവതി കേട്ടോണ്ടിരിക്കുവല്ലേ. രേവതി ആദ്യമേ തന്നെ അത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് വീട്ടിലേക്ക് വരുമ്പോൾ രവീന്ദ്രൻ ഫംഗ്ഷൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം രേവതി സച്ചിനെ കളിയാക്കുന്ന പോലെ പറഞ്ഞു, ഉം അടിപൊളിയായിരുന്നു ഫംഗ്ഷന്, ഉം സച്ചിയാണ് ഭയങ്കര സ്വീകരണമൊക്കെ കിട്ടിയെന്ന് പറയാണ്. അപ്പൊ സച്ചിക്ക് തന്റെ തെറ്റൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.